ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ ജോൺ ഡാൽട്ടൻ ആയിരത്തി എണ്ണൂറ്റിയേഴ് അവതരിപ്പിച്ച ആറ്റം സിദ്ധാന്തം ശാസ്ത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറി. ഗ്രീക്ക് ഭാഷയിൽ വിഭജിക്കാനാവാത്തത് എന്നർത്ഥം വരുന്ന അറ്റമോസ് എന്ന പദത്തിൽ നിന്നും ആറ്റം എന്ന പദം സ്വീകരിച്ചുകൊണ്ട് ഡാൽട്ടൻ മുന്നോട്ടുവച്ച ആശയങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്നാമത്തേത്, എല്ലാ ദ്രവ്യങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് ആറ്റങ്ങളെന്ന ചെറുകണങ്ങൾ കൊണ്ടാ. രണ്ടാമത്തേത്, ആറ്റത്തിനെ വിഭജിക്കുവാനോ നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ കഴിയില്ല. മൂന്നാമത്തേത്, ഒരു മൂലകത്തിന്റെ എല്ലാ ആറ്റങ്ങളും ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. നാലാമത്തേത്, വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. അഞ്ചാമത്തേത്, രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ആറാമത്തേത്, രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയുമാണ് ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ ജോൺ ഡാൽട്ടൻ മുന്നോട്ടുവച്ച ആശയങ്ങൾ.